ലാലേട്ടാ, ഉറപ്പായിട്ടും എന്താ സായി ചെയ്ത ഒരു എന്താ സെൽഫിഷ് ആയിട്ടുള്ള ഒരു ആക്ട് ആയിട്ട് എനിക്ക് തോന്നി.
എന്തടേ നമ്മുടെ സായിൻ്റെ ഒക്കെ ഒരു കാര്യം ആലോചിച്ചാൽ ബിഗ് ബോസ് ചരിത്രത്തിന് അത്രയും വേസ്റ്റ് കണ്ടസ്റ്റൻ്റ് ഉണ്ടാവില്ലെന്നാണ് എൻ്റെ ഒരു അഭിപ്രായം കേട്ടോ. വേറെ ഒന്നും ഉണ്ടായിട്ടല്ല. നമ്മളൊക്കെ ഈ ചങ്ങായി ബിഗ് ബോസ് വീട്ടിലേക്ക് പോകുമ്പോൾ ഒരുപാട് പ്രതീക്ഷിച്ചിട്ടുണ്ടായിരുന്നു, അവിടെ ഒരു മാസമായിട്ട് നിന്നിട്ടാവും വരിക എന്നുള്ളത്. അവിടെ നന്മമരം ചമയാനല്ലല്ലോ അവനൊന്നും അങ്ങോട്ട് വിളിച്ചിട്ടുള്ളത്. കാരണം എന്താണെന്ന് വെച്ചിട്ടുണ്ടെങ്കിൽ ശരിക്കും ഇവനൊക്കെ ചെയ്യേണ്ട ഒരു കാര്യം എന്താണെന്ന് വെച്ചാൽ അവിടെ ഒരു ഇവനൊക്കെ പൈസ കൊടുത്തുകാണ്ട് കൊണ്ടുവരുമ്പോൾ അവർക്ക് നല്ല രീതിയിൽ നല്ല മാസം കണ്ടന്റുകൾ കൊടുക്കാനാണ് ശ്രമിക്കേണ്ടത്. അല്ലാണ്ട് നമ്മുടെ ആഗ്രഹങ്ങളും എന്താ പറയുക, നമ്മൾ നല്ലൊരു വ്യക്തിത്വമാക്കാൻ ശ്രമിച്ചുകൊണ്ടല്ല ശരിക്കും അവിടെ നിന്ന് ഇറങ്ങിപ്പോരാ. വ്യക്തിത്വം ആവണ്ടെന്നല്ല പറയുന്നത്, പക്ഷേ കുറച്ചൊക്കെ ഇഞ്ചോട് ഇഞ്ചോട് ഫൈറ്റ് ചെയ്യുന്ന ഒരു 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 രീതിയിൽ ആവേണ്ടത്. അവിടെ ഇങ്ങനെ വന്നിട്ട് കണ്ടവൻ്റെ കുറ്റം പറയും, അവിടെ ഒരു കോമ്പോ ഉണ്ടാക്കുക. എന്നിട്ട് ഈ പറഞ്ഞ പോലെ തന്നെ മറ്റുള്ളവനെ ഇപ്പം ഈ ഒരു ഋഷിനെ സംബന്ധിച്ചിടത്തോളം നോക്കുകയാണെന്നുണ്ടെങ്കിൽ എൻ്റെ ഒരു അഭിപ്രായം പറയാം, ഋഷിക്കായിരുന്നു വീടില്ലാത്തൊരവസ്ഥ. നന്ദന പിന്നെ ഔട്ടായി പോയി. ആ ഒരു പെട്ടിയെടുത്ത് കൊണ്ടുപോയത് നിങ്ങളൊന്ന് ആലോചിച്ച് നോക്കിയാണ്.
അതിലും ആവശ്യക്കാർ ഇവിടെ ഉണ്ട്. അതുകൊണ്ട് ഞാൻ സായിയോട് ഞാനും സിജോ എല്ലാം പറയുന്നുണ്ടായിരുന്നു, എടാ ആവശ്യക്കാർ ആദ്യം എടുക്കട്ടെ.
പെട്ടിയെടുത്ത് കൊണ്ടുപോകാൻ ശരിക്കും സായി അങ്ങനെ കൊണ്ടുപോകേണ്ടിയിരുന്നു. സായിക്ക് അവിടുന്ന് പുറത്തേക്ക് പോകണമെന്നുണ്ടെങ്കിൽ സ്വന്തം ഇഷ്ടപ്രകാരം എവിക്റ്റായി പോകരുന്നു, ഒരു പെട്ടീൻ്റെ പേരിലല്ല. അപ്പോൾ ഇതിൽ നിന്ന് മനസ്സിലാക്കിയൊരു കാര്യം ആരോ ഒരാൾ പറയുന്നുണ്ടായിരുന്നു ഇന്നലെ, സിജോ എന്ന് തോന്നുന്നുണ്ട്. നമ്മൾ ബിഗ് ബോസിൻ്റെ ചരിത്രത്തിൽ ബിഗ് ബോസിൽ നിന്ന് അതായത് ആളുകൾ ഓർക്കുന്ന ഒരു കാര്യം എന്ന് പറയുന്നുണ്ടെങ്കിൽ, അതായത് ഫസ്റ്റ് കിട്ടിയ ആളുകൾ ഓർക്കും, പിന്നെ പെട്ടിയെടുത്ത് കൊണ്ടുപോകണ ആളെയും ഓർക്കും. അപ്പോൾ അതുകൊണ്ട് പുള്ളി പെട്ടിയെടുത്ത് പോയതാണെന്നാണ് സിജോ പറഞ്ഞത്. അപ്പോൾ എന്ന് ഓർത്തോളല്ലോ പെട്ടിയെടുത്ത് പോയി എന്നുള്ളത്. ആ ഓർക്കും ആളുകൾ. ഏറ്റവും വെറുക്കപ്പെട്ട കണ്ടസ്റ്റൻ്റായി മാറിയിരിക്കുകയാണ് സായി. അത്രയും വേസ്റ്റായി ജനങ്ങൾക്ക്. അത്രയും കാരണം എന്താ വെച്ചാൽ അത് ഇനിയും ഒരുപാട് ഞാൻ പറഞ്ഞില്ല 20 ലക്ഷത്തോളം കിട്ടാൻ സാധ്യതയുള്ള ആ ഒരു പണപ്പെട്ടി ഇനിയും അത് അവിടെ വെയിറ്റ് ചെയ്തിരുന്നെങ്കിൽ കിട്ടിയിരുന്നു. അപ്പോൾ സായിക്ക് പൈസക്ക് ആവശ്യം ഉണ്ടാവില്ല, ആവശ്യമില്ലെങ്കിൽ 5 ലക്ഷം കിട്ടിയതായി എനിക്ക് അവിടെ നിന്ന് ഇറങ്ങണം എന്നുള്ള രീതിയിലാണെങ്കിൽ വോട്ട് കുറവാകുമെന്ന് ചിന്തിച്ചിട്ടാണോ അതോ മറ്റെന്തെങ്കിലും ലക്ഷ്യങ്ങളാണോ എനിക്കറിയില്ല. അത്ര വലിയൊരു ഇമ്പോർട്ടൻ്റ് ഒന്നും അതിന് കൊടുക്കാതെ എന്താ പറയുക, സെൽഫിഷ് എന്നാണ് ഇവർ പറഞ്ഞിട്ടുള്ളത്. ഇത് നമ്മൾ ഒന്ന് കൂടിയിരുന്ന് ആലോചിച്ചിരുന്നെങ്കിൽ ആ ഋഷിക്കെങ്കിലും കൊണ്ടുപോകുന്നു, പയ്യനൊക്കെ കഷ്ടപ്പെട്ട് ഒരു വീടില്ല, അത്രയും പ്രയാസങ്ങളാണെന്നൊക്കെ കേട്ടത്. അപ്പോൾ അതിന് പോലും സമയം കൊടുക്കാതെ, ഒന്ന് ആലോചിക്കാൻ പോലും സമയം കൊടുക്കാത്ത പുള്ളിക്കാരന് അവനാ ചെയ്തതൊന്നും നമുക്ക് ഒരിക്കലും അക്സെപ്റ്റ് ചെയ്യാൻ പറ്റുന്നില്ല. നമ്മൾ പ്രേക്ഷകൻ്റെ ഭാഗത്തു നിന്നും പിന്നെ ഇപ്പോൾ ബിഗ് ബോസിൽ നിന്നത്തെ ആ എപ്പിസോഡ് കണ്ടപ്പോൾ സായി തന്നെയാണ് ഏറ്റവും വലിയ വേസ്റ്റ് എന്ന് സായി വീണ്ടും തെളിയിച്ചുകൊണ്ടിരിക്കുകയാണ്. ഇപ്പോൾ ഈ കണ്ടസ്റ്റൻറ്റുകളൊക്കെ പറഞ്ഞത് കേട്ടപ്പോൾ പുള്ളി വന്നാൽ തന്നെ പെട്ടിയെടുക്കാം, പിന്നെ ഞാൻ ഇതിങ്ങനെ ഫസ്റ്റ് അടിക്കുക, അങ്ങനെയുള്ള ഒരു എന്താ പറയുക, ഒരു അവിടെ നിന്നിട്ടുണ്ടല്ലോ ഒരു നല്ല രീതിയിൽ മാസ് കളിക്കാൻ അതിനുള്ള ശ്രമങ്ങളൊന്നും നടത്തിയില്ല. എനിക്ക് എൻ്റെ ആഗ്രഹങ്ങളൊക്കെ കഴിഞ്ഞിട്ടുണ്ട് എന്നുള്ള രീതിയിൽ പുള്ളി സ്വന്തം നിലപാടായിട്ട് സെൽഫിഷായിട്ട് ലാസ്റ്റ് സെൽഫിഷായിട്ടാണ് പുള്ളി ഇറങ്ങിപ്പോയതെന്നാണ് ഋഷി അടക്കം പറഞ്ഞത്. അപ്പം അതൊന്നും ശരിയല്ല എന്നുള്ളതാണ് എൻ്റെ ഒരു അഭിപ്രായം. ശരിക്കും പറയുന്നുണ്ടെങ്കിൽ എല്ലാവരും വെറുപ്പിച്ച് കൈക്ക് കൊടുത്തു എന്നുള്ളതാണ്. ഇപ്പം ജനങ്ങൾ തന്നെ അതിന് പൊങ്കാലിട്ടും കൊണ്ട് നിൽക്കുകയാണ്. സായിൻ്റെ കമൻറ്റ് ബോക്സുകളൊക്കെ ഒന്ന് പോയി നോക്കി നിങ്ങൾ, പല സായിൻ്റെ ഏത് വിഷയം വന്നാലും ഈ ചോദ്യങ്ങളാണ്. ഇപ്പം സിജോ ഈ പുറത്തായതിൻ്റെ പിന്നിലൊക്കെ ആ ഒരു കൂട്ടുകെട്ട് തന്നെയാണ്. സിജോ ഒറ്റയ്ക്ക് നിന്ന് പോരാടിയിരുന്നെങ്കിൽ ഒരിക്കലും കുറച്ചും കൂടിയൊക്കെ സിജോ എന്തായാലും ടോപ്പ് 5ലേക്ക് നമ്മളെല്ലാവരും 100-ൽ 100 പ്രാവശ്യം ചിന്തിച്ച് അഭിപ്രായം പറഞ്ഞ ആളുകളാണ് സിജോ എത്തും എന്നുള്ളത്. തുടക്കകാലം തൊട്ട് തന്നെ സിജോ നല്ല മൂവ്മെൻ്റ് ആയിരുന്നു. ഒരുപാട് പ്രേക്ഷകർ വോട്ട് ചെയ്യാനൊക്കെ ഉണ്ടായിട്ട് പോലും സിജോക്ക് കയറാൻ പറ്റിയില്ല. വോട്ട് വളരെ കുറവായി വന്ന അവസാന ഘട്ടത്തിലേക്ക് എത്തിയപ്പോൾ ഈ ഒരു ചീഞ്ഞ കോമ്പോനാണ് അത് സിജോനെല്ലായ്മ ചെയ്തത് എന്നുള്ളതാണ്. സിജോക്കുള്ള ക്വാളിറ്റി ഒന്നും സിജോ മറ്റുള്ളവർക്ക് ഇല്ലായിരുന്നു എന്നുള്ളത് സിജോ മനസ്സിലാക്കുക. അതാണ് അവിടെ സംഭവിച്ചത്. അപ്പോൾ അതുകൊണ്ട് എന്താ ഞാൻ പറയുക, ജനങ്ങളെ ഇഷ്ടം നേടിയിട്ട് പുറത്തേക്ക് ഇറങ്ങണതും ജനങ്ങളെ വെറുപ്പിച്ചിട്ട് പുറത്തേക്ക് ഇറങ്ങണതും തമ്മിൽ മാറ്റമുണ്ട്. സിജോ പോയാൽ ഇപ്പോൾ ഒത്തിരി പേര് വിഷമിക്കുന്നുണ്ട്. ദുരന്തമായ ഒരു കണ്ടസ്റ്റൻ്റാണ് സായി എന്നാണ് എല്ലാവരും പറഞ്ഞുകൊണ്ടിരിക്കുന്നത്. ഇത്രയും ബിഗ് ബോസിൻ്റെ ചരിത്രത്തിൽ ഇത്രയും വേസ്റ്റായ ഒരു കണ്ടസ്റ്റൻ്റ് ഉണ്ടായിട്ടില്ല എന്നാണ് പറയുന്നത്. കാരണം പറയിപ്പിച്ചു മൊത്തത്തിൽ. അവിടെ പോയിട്ട് കൊല്ലം ജാസ്മിനൊന്നല്ല പറയിപ്പിച്ചു, അതൊക്കെ മേലെ പറയിപ്പിച്ച ഒരു വ്യക്തിയാണ് ഈ സായി. അതിപ്പോൾ ഞാൻ പറയാതെ നിങ്ങൾക്കറിയാം, ഞാനൊന്ന് എല്ലാം കണ്ടുകൊണ്ടിരിക്കുന്ന വ്യക്തിയാണ്. വല്ലാത്തൊരു കഷ്ടം.
വന്നപ്പോലെ പറയണ്ട, പൈസക്ക് വേണ്ടിയല്ലേ ഇവിടെ വന്നത്. സായിന്റെ കാല് പിടിച്ചിട്ടൊന്നും നമുക്ക് ആ പെട്ടി എടുത്തിട്ട് പോകേണ്ട ആവശ്യമൊന്നും നമുക്കില്ല.